അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു കണ്ണാടിക്ക് മുൻപിൽ നിന്ന് സ്വന്തം മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? ആ കണ്ണുകളിലെ തിളക്കം, കൺപീലികളുടെ ക്രമീകരണം, മൂക്കിന്റെ ആകൃതി, ചുണ്ടുകളുടെ വിന്യാസം. നമ്മളിൽ പലരും കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് കുറവുകളാണ്. എന്റെ നിറം കുറവാണ്, എനിക്ക് ഉയരം പോരാ, അല്ലെങ്കിൽ എന്റെ മുടിക്ക് ഭംഗിയില്ല. ഇങ്ങനെ പല പരാതികളാവും നമ്മുടെ മനസ്സിൽ. പക്ഷേ ഇനിയൊരിക്കൽ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ രൂപത്തിനു പിന്നിലെ മഹാനായ ഒരു കലാകാരനെ ഓർക്കണം. കോടിക്കണക്കിന് മനുഷ്യരുള്ള ഈ ഭൂമിയിൽ മറ്റാരുമായും സാമ്യമില്ലാത്ത വിധം തികച്ചും യുണീക്കായി നിങ്ങളെ രൂപകൽപ്പന ചെയ്ത ആ സ്രഷ്ടാവിനെ ഓർക്കണം. അല്ലാഹുവിന്റെ മനോഹരമായ നാമങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ യാത്രയിൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് 14-ാമത്തെ നാമത്തിനു മുന്നിലാണ്. അൽ-മുസവ്വിർ, റബ്ബിന്റെ അതിമനോഹരമായ നാമം. ഇതിന്റെ അർത്ഥം കേട്ടാൽ തന്നെ നമ്മുടെ കൽബ് കുളിർത്തുപോകും. രൂപം നൽകുന്നവൻ, രൂപകൽപ്പന ചെയ്യുന്നവൻ, അല്ലെങ്കിൽ ദ ഫാഷനർ എന്നാണിതിന്റെ അർത്ഥം. വെറുതെ സൃഷ്ടിക്കുകയല്ല, മറിച്ച് ഓരോ സൃഷ്ടിക്കും അതിന്റേതായ നിറവും രൂപവും ഭാവവും നൽകി അതിനെ അതിമനോഹരമായി സംവിധാനിക്കുന്നവൻ. വിശുദ്ധ quran ഇലെ സൂറത്തുൽ ഹഷ്റിലെ 24-ാം ആയത്തിൽ allah പറയുന്നു, ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരി ഉൽ മുസവ്വിർ. അവനത്രേ സ്രഷ്ടാവും നിർമ്മാതാവും രൂപം നൽകുന്നവനുമായ allah. ഇവിടെ allah മൂന്ന് കാര്യങ്ങൾ ചേർത്ത് പറയുന്നുണ്ട്: ഖാലിഖ്, ബാരിഅ്, മുസവ്വിർ. ഇത് മൂന്നും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുമ്പോഴാണ് അൽ-മുസവ്വിർ എന്ന നാമത്തിന്റെ ആഴം നമുക്ക് ബോധ്യപ്പെടുക. ഒരു ഉദാഹരണത്തിലൂടെ നമുക്കിത് ലളിതമാക്കാം. നിങ്ങളൊരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. ആദ്യം നിങ്ങളുടെ മനസ്സിൽ ആ വീടിനെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടാകും. എത്ര മുറികൾ വേണം, എവിടെ അടുക്കള വേണം എന്നൊക്കെയുള്ള കൃത്യമായ കണക്കുകൂട്ടലുകൾ. ഇതാണ് ഖൽക്ക് അഥവാ സൃഷ്ടിപ്പിന്റെ ആദ്യഘട്ടം. ശൂന്യതയിൽ നിന്ന് ഒന്നിനെ തീരുമാനിക്കുക. allah അൽ ഖാലിഖാണ്. രണ്ടാമതായി നിങ്ങൾ ആ പ്ലാൻ അനുസരിച്ച് അടിത്തറയിടുന്നു, ചുമരുകൾ കെട്ടുന്നു, ആ വീടിന്റെ ഘടന നിർമ്മിക്കുന്നു. ഇതാണ് ബർഅ്. allah അൽ ബാരി ആണ്. അവൻ സൃഷ്ടികളെ നിർമ്മിക്കുന്നു. എന്നാൽ വീടുപണി അവിടെ തീരുന്നില്ല. ആ വീടിന് ഭംഗി വരണമെങ്കിൽ അതിൽ പെയിന്റ് അടിക്കണം, ടൈലുകൾ വിരിക്കണം, അതിമനോഹരമായ അലങ്കാരങ്ങൾ ചെയ്യണം. അപ്പോഴാണ് അതൊരു പൂർണ്ണമായ വീടായി മാറുന്നത്. ഇതാണ് തസ്വീർ അഥവാ രൂപകൽപ്പന. ഇനി നമുക്ക് നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാം. നിങ്ങളുടെ വിരൽ തുമ്പൊന്നു നോക്കൂ. ആ വിരലടയാളങ്ങൾ, ഫിംഗർ പ്രിന്റ്സ്. ഈ ലോകം സൃഷ്ടിക്കപ്പെട്ട കാലം മുതൽ ഇന്നുവരെ കോടിക്കണക്കിന് മനുഷ്യർ ജനിച്ചു മരിച്ചു. പക്ഷേ നിങ്ങളുടെ വിരലടയാളം പോലെ മറ്റൊന്ന് allah സൃഷ്ടിച്ചിട്ടില്ല. അതെത്ര അത്ഭുതകരമാണ്! നമ്മുടെയൊക്കെ ഫോണുകൾ അൺലോക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ വിരലടയാളം അല്ലാഹുവിന്റെ അൽ-മുസവ്വിർ എന്ന നാമത്തിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്.
നമ്മൾ ഓരോരുത്തരും അല്ലാഹുവിന്റെ മാസ്റ്റർ പീസാണ്. വിശുദ്ധ quran ഇലെ സൂറത്തുൽ ആല് ഇമ്രാനിലെ 6-ാമത്തെ ആയത്തിൽ അല്ലാഹു നമ്മോട് ചോദിക്കുന്നുണ്ട്, ഗർഭാശയങ്ങളിൽ വെച്ച് താൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ നിങ്ങൾക്ക് രൂപം നൽകുന്നത് അവനാകുന്നു. ഈ ആയത്തിന്റെ ആഴത്തിലേക്ക് നമുക്കൊന്നിറങ്ങിച്ചെല്ലാം. ഒന്നാലോചിച്ചു നോക്കൂ. വെളിച്ചം കടന്നു ചെല്ലാത്ത, സിറിഞ്ചുകൾക്കോ പെയിന്റ് ബ്രഷുകൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത അമ്മയുടെ ഗർഭാശയമെന്ന ഇരുണ്ട അറയ്ക്കുള്ളിൽ വെച്ച് ഒരു തുള്ളി വെള്ളത്തിൽ നിന്ന് ഇത്രയും സങ്കീർണമായ മനുഷ്യരൂപം മെനഞ്ഞെടുത്തത് ആരാണ്? ആരാണ് അവിടെ വെച്ച് നിങ്ങളുടെ കണ്ണിന് നിറം നൽകിയത്? ആരാണ് നിങ്ങളുടെ മൂക്കിന് ഈ ആകൃതി നൽകിയത്? ആരാണ് നിങ്ങളുടെ സ്വഭാവം പോലും രൂപപ്പെടുത്തിയത്? അത് അൽ മുസവ്വിറായ അല്ലാഹുവാണ്. ഒരു കുഞ്ഞു ജനിച്ചു വീഴുമ്പോൾ ബന്ധുക്കൾ പറയും, കണ്ണ് ഉപ്പയെപ്പോലെയുണ്ട്, അല്ലെങ്കിൽ ചിരി ഉമ്മയെപ്പോലെയുണ്ട് എന്ന്. ശരിയാണ്, നമ്മൾ മാതാപിതാക്കളുടെ ജീനുകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ കോടിക്കണക്കിന് സാധ്യതകളിൽ നിന്ന് കൃത്യം ഈ രൂപം, ഈ നിറം, ഈ ശബ്ദം നിങ്ങൾക്ക് തെരഞ്ഞെടുത്തതാരാണ്? ശാസ്ത്രം പറയും അത് DNA ആണെന്ന്. പക്ഷേ ആ DNAയിൽ ഈ വിവരങ്ങൾ എഴുതി ചേർത്തതാരാണ്? അതാണ് അൽ മുസവ്വിർ.
പക്ഷേ സഹോദരാ സഹോദരി, നിന്നെ ഡിസൈൻ ചെയ്തത് ലോകത്തിലെ ഏറ്റവും വലിയ കലാകാരനാണെന്ന് നീ ഓർക്കുമ്പോൾ നിനക്ക് നിന്നോട് തന്നെ ബഹുമാനം തോന്നും. അല്ലാഹു ഒരിക്കലും തെറ്റുകൾ വരുത്താറില്ല. അവൻ സൃഷ്ടിച്ചതിലൊന്നും ഒരു കുറവുമില്ല. സൂറത്തു അത്തീനിൽ അല്ലാഹു സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല ഘടനയോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്നു. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അഹ്സനി തഖ്വീം എന്നാൽ ഏറ്റവും മികച്ച രൂപം എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങളെ കാണാൻ ഭംഗിയില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം അങ്ങനെ തോന്നിയാൽ ഓർക്കുക, അത് അല്ലാഹുവിന്റെ ഡിസൈനിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. ഒരു കഥ പറയാം. പണ്ടൊരാൾ ഒരു മൺപാത്ര നിർമ്മാതാവിന്റെ അടുത്തുകൂടി നടന്നു പോവുകയായിരുന്നു. അവിടെ മനോഹരമായ കുറേ പാത്രങ്ങളുണ്ട്. പക്ഷേ കൂട്ടത്തിൽ ഒരൽപ്പം വളഞ്ഞ, കാണാൻ അത്ര ഭംഗിയില്ലാത്തൊരു പാത്രവും ഇരിക്കുന്നു. അയാൾ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനൊരു പാത്രമുണ്ടാക്കിയത്? ഇതാരു വാങ്ങാനാണ്? ആ ശില്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾ നോക്കുന്നത് ആ പാത്രത്തിലേക്കാണ്. പക്ഷേ ഞാനുണ്ടാക്കിയ ഓരോ പാത്രത്തിനും അതിൻ്റേതായ ഉദ്ദേശങ്ങളുണ്ട്. അതിന്റെ രൂപം ഞാൻ നിശ്ചയിച്ചതാണ്. അതിനെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ കുറ്റപ്പെടുത്തുന്നത് എന്നെയാണ്. നമ്മുടെ രൂപഭംഗിയെ ചൊല്ലിയുള്ള ഓരോ പരാതിയും പടച്ചവന്റെ തീരുമാനത്തിന് എതിരെയുള്ള ചോദ്യമാണ്. അൽ മുസവ്വിറായ അല്ലാഹു ബാഹ്യമായ രൂപം മാത്രമല്ല നമുക്ക് നൽകിയത്. അവൻ നമ്മുടെ ആന്തരികമായ രൂപവും, അതായത് നമ്മുടെ ബുദ്ധിയും വികാരങ്ങളും സ്വഭാവങ്ങളും രൂപകൽപ്പന ചെയ്തവനാണ്. പ്രകൃതിയിലേക്ക് നോക്കൂ, അവിടെയും അൽ മുസവ്വിറിന്റെ കരവിരുത് കാണാം. ആയിരക്കണക്കിന് തരം പൂക്കൾ, ഓരോന്നിനും ഓരോ നിറം, ഓരോ മണം. നിറം മാറുന്ന ഓന്ത്, മയിലാട്ടം നടത്തുന്ന മയിൽ, കടലിന്റെ അടിത്തട്ടിലെ അത്ഭുത ജീവികൾ, ഇതെല്ലാം ഒരേ മണ്ണിൽ നിന്ന് ഒരേ വെള്ളം കുടിച്ചു വളരുന്നവയാണ്. പക്ഷേ അവയ്ക്കെല്ലാം വ്യത്യസ്തമായ രൂപം നൽകിയതാരാണ്? അവനാണ് അല്ലാഹു അൽ മുസവ്വിർ.
നമ്മൾ പറഞ്ഞു നിർത്തിയത് പ്രകൃതിയിലെ വിസ്മയങ്ങളെക്കുറിച്ചാണ്. ഇനി നമുക്ക് അൽ മുസവ്വിറായ അല്ലാഹു മനുഷ്യരിൽ വരുത്തിയ വൈവിധ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ വളരെ അത്ഭുതകരമായൊരു സംഭവമുണ്ട്. അല്ലാഹുവിന്റെ അനുമതിയോടുകൂടി ഈസാ നബി അലൈഹിസ്സലാം മണ്ണുകൊണ്ടൊരു പക്ഷിയുടെ രൂപമുണ്ടാക്കുമായിരുന്നു. വിശുദ്ധ quran ഇൽ സൂറത്തു ആലു ഇമ്രാനിൽ അല്ലാഹു അത് പറയുന്നുണ്ട്. അന്നി അഖ്ലുഖുലക്കും മിനത്വീനി കഹൈഅത്തിത്വയിർ. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് കളിമണ്ണുകൊണ്ട് ഒരു പക്ഷിയുടെ മാതൃകയുണ്ടാക്കുകയും എന്നിട്ട് ഞാനതിൽ ഊതുകയും ചെയ്യുമ്പോൾ അല്ലാഹുവിന്റെ അനുമതിപ്രകാരം അതൊരു പക്ഷിയായിത്തീരുന്നു. ശ്രദ്ധിക്കുക, ഈസാ നബി അലൈഹിസ്സലാം മണ്ണുകൊണ്ട് രൂപമുണ്ടാക്കി, പക്ഷേ അതിന് ജീവൻ നൽകിയത് അല്ലാഹുവാണ്. രൂപം നൽകുന്നതിലും വലിയ അത്ഭുതമാണ് ആ രൂപത്തിനനുയോജ്യമായ ജീവനും ബുദ്ധിയും നൽകുക എന്നത്. അത് അല്ലാഹുവിന് മാത്രം കഴിയുന്ന കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും നിറത്തിന്റെ പേരിലും രൂപത്തിന്റെ പേരിലും ആളുകളെ മാറ്റി നിർത്താറുണ്ട്. അവന് സൗന്ദര്യമില്ല, അവൾക്ക് നിറം കുറവാണ് എന്നൊക്കെ പറഞ്ഞ് വിവാഹാലോചനകൾ മുടങ്ങുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം മറുപടിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായ ഒരു സംഭവം ഞാൻ ഓർമ്മിപ്പിക്കാം. ഒരിക്കൽ ഒരു ഗ്രാമീണനായ അറബി ബെഡുവിൻ പ്രവാചകന്റെ അടുക്കൽ വന്നു. ആകെ അസ്വസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാ, എന്റെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകി. പക്ഷേ ആ കുഞ്ഞിന് കറുത്ത നിറമാണ്. ഞാനും എന്റെ ഭാര്യയും വെളുത്ത നിറമുള്ളവരാണ്. അതുകൊണ്ട് ആ കുട്ടി എന്റേതല്ലെന്ന് ഞാൻ ഭയപ്പെടുന്നു. സ്വന്തം കുഞ്ഞിനെ അംഗീകരിക്കാൻ മടിക്കുന്ന, നിറത്തിന്റെ പേരിൽ സംശയിക്കുന്ന ഒരു പിതാവ്. പ്രവാചകൻ പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് ഒട്ടകങ്ങളുണ്ടോ? അയാൾ പറഞ്ഞു, ഉണ്ട്. നബി ചോദിച്ചു, എന്താണ് അവയുടെ നിറം? അയാൾ പറഞ്ഞു, അവ ചുവന്ന നിറമാണ്. നബി വീണ്ടും ചോദിച്ചു, കൂട്ടത്തിൽ ചാരനിറമുള്ള ഒട്ടകങ്ങളുണ്ടോ? അയാൾ പറഞ്ഞു, ഉണ്ട്, അങ്ങനെയുള്ളവയുമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാതാപിതാക്കൾ ചുവപ്പായിരിക്കെ എവിടെ നിന്നാണ് അതിനാ ചാരനിറം കിട്ടിയത്? അയാൾ പറഞ്ഞു, പ്രവാചകരെ, അത് ചിലപ്പോൾ അതിന്റെ മുൻഗാമികളായ ഏതെങ്കിലും ഒട്ടകത്തിന്റെ ഗുണം അല്ലെങ്കിൽ പാരമ്പര്യം കിട്ടിയതാവാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ നിന്റെ ഈ മകനും ചിലപ്പോൾ അവന്റെ മുൻഗാമികളായ ഏതെങ്കിലും ഉപ്പപ്പമാരുടെ ഛായ കിട്ടിയതാകാം. അതുകൊണ്ട് അവനെ തള്ളിപ്പറയരുത്. നോക്കൂ സഹോദരങ്ങളെ, എത്ര ലളിതമായാണ് അൽ മുസവ്വിർ ആയ അല്ലാഹുവിന്റെ പ്രവർത്തനത്തെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നത്. ആധുനിക ശാസ്ത്രം ഇതിനെ ജനറ്റിക്സ് എന്ന് വിളിക്കുന്നു. എന്നാൽ 1400 വർഷങ്ങൾക്ക് മുൻപ് islam നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ രൂപവും നിറവും തീരുമാനിക്കുന്നത് അല്ലാഹുവാണ് എന്നാണ്. നിങ്ങളുടെ നിറം കറുപ്പോ വെളുപ്പോ ആകട്ടെ, നിങ്ങളുടെ മൂക്ക് നീണ്ടതോ പരന്നതോ ആകട്ടെ, അത് അല്ലാഹു കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ആസൂത്രണം ചെയ്ത ഒരു ഡിസൈനാണ്. ഒരു ചിത്രകാരൻ വരച്ച ചിത്രത്തെ നോക്കി ഇതിന് ഭംഗി പോരാ എന്ന് പറഞ്ഞാൽ അത് ആ ചിത്രത്തെ അപമാനിക്കലല്ല, മറിച്ച് ആ ചിത്രം വരച്ച ചിത്രകാരനെ അപമാനിക്കലാണ്. അതുപോലെ ഒരു മനുഷ്യന്റെ രൂപത്തെ കളിയാക്കുമ്പോൾ നമ്മൾ കളിയാക്കുന്നത് അവനെയല്ല, അവനെ മെനഞ്ഞെടുത്ത അൽ മുസവ്വിറായ അല്ലാഹുവിനെയാണ്. അല്ലാഹുവിന്റെ അടുക്കൽ സൗന്ദര്യം അളക്കുന്ന സ്കെയിൽ നമ്മുടെ തൊലിയുടെ നിറമല്ല.
സഹാബികളുടെ കൂട്ടത്തിൽ ജുലൈബീബ് എന്നൊരു സഹാബിയുണ്ടായിരുന്നു. ചരിത്രഗ്രന്ഥങ്ങളിൽ കാണാം, ജുലൈബീബ് കാണാൻ ഒട്ടും സൗന്ദര്യമില്ലാത്ത, ഉയരം കുറഞ്ഞ, ആരും ശ്രദ്ധിക്കാത്ത ഒരു മനുഷ്യനായിരുന്നു. madeena യിലെ ആളുകൾ അദ്ദേഹത്തിന് പെണ്ണുകൊടുക്കാൻ മടിച്ചു. സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം വിരൂപനായിരുന്നു. പക്ഷേ അല്ലാഹുവിന്റെ rasool ഇന് അദ്ദേഹം ജീവനായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുലൈബീബിനോട് ചോദിച്ചു, ജുലൈബീബെ, നീ വിവാഹം കഴിക്കുന്നില്ലേ? ജുലൈബീബ് സങ്കടത്തോടെ പറഞ്ഞു, rasool എ, എന്നെപ്പോലൊരുത്തനെ ആര് വിവാഹം കഴിക്കാനാണ്? എന്റെ കയ്യിൽ സമ്പത്തില്ല, എനിക്ക് സൗന്ദര്യവുമില്ല. പ്രവാചകൻ അദ്ദേഹത്തിനു വേണ്ടി ഒരു വിവാഹം ആലോചിച്ചു. ആ ചരിത്രം വളരെ വലുതാണ്. ഒടുവിൽ ഒരു യുദ്ധത്തിൽ ജുലൈബീബ് റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായി വീണു. യുദ്ധം കഴിഞ്ഞപ്പോൾ പ്രവാചകൻ ചോദിച്ചു, നിങ്ങൾക്ക് ആരെയെങ്കിലും നഷ്ടപ്പെട്ടുവോ? ആളുകൾ പല പ്രമുഖരുടെയും പേരുകൾ പറഞ്ഞു. പ്രവാചകൻ വീണ്ടും ചോദിച്ചു, വേറെ ആരെങ്കിലുമുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല rasool എ. അപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, പക്ഷേ എനിക്കെന്റെ ജുലൈബീബിനെ കാണാനില്ല. അവിടുന്ന് അന്വേഷിച്ചു ചെന്ന് മരിച്ചു കിടക്കുന്ന ജുലൈബീബിന്റെ മൃതശരീരം സ്വന്തം മടിയിലെടുത്തുവെച്ചു. എന്നിട്ട് ആ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഹാദാ മിന്നി വ അന മിൻഹു, ഇവൻ എന്നിൽപ്പെട്ടവനാണ്, ഞാനും അവനിൽപ്പെട്ടവനാണ്. ചിന്തിച്ചു നോക്കൂ, ലോകം മുഴുവൻ സൗന്ദര്യമില്ലാത്തവൻ എന്ന് വിധിയെഴുതിയ ഒരു മനുഷ്യനെ നോക്കിയാണ് അല്ലാഹുവിന്റെ ഹബീബ് ഇവൻ എന്റേതാണ് എന്ന് പറയുന്നത്. കാരണം അൽ മുസവ്വിറായ അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ അളവുകളിലേക്കല്ല. hadith ഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിശ്ചയമായും അല്ലാഹു നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ രൂപങ്ങളിലേക്കോ അല്ല നോക്കുന്നത്, മറിച്ച് അവൻ നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമാണ്. അപ്പോൾ യഥാർത്ഥ തസ്വീർ അല്ലെങ്കിൽ യഥാർത്ഥ രൂപകൽപ്പന നടക്കേണ്ടത് നമ്മുടെ ശരീരത്തിലല്ല, നമ്മുടെ കൽബിലാണ്. നമ്മൾ ജിമ്മിൽ പോയി ശരീരം ഭംഗിയാക്കാൻ ശ്രമിക്കാറുണ്ട്, നല്ല വസ്ത്രം ധരിച്ച് ഭംഗിയാവാറുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ അസൂയയും പകയും വെറുപ്പും നിറച്ച് വികൃതമായൊരു മനസ്സുമായാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ അല്ലാഹുവിന്റെ മുൻപിൽ നമ്മൾ സുന്ദരന്മാരല്ല. അൽ മുസവ്വിർ എന്ന നാമം നമ്മളെ പഠിപ്പിക്കുന്നത് സ്വയം സ്നേഹിക്കാനാണ്, സെൽഫ് ലവ്. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഇനി മുതൽ പറയുക, യാ allah, നീ എന്നെ സൃഷ്ടിച്ചു, നീ നൽകിയ ഈ രൂപത്തിൽ ഞാൻ സംതൃപ്തനാണ്, സംതൃപ്തയാണ്, നീയാണ് ഏറ്റവും വലിയ കലാകാരൻ. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പക്ഷേ അൽ മുസവ്വിർ എന്ന നാമത്തിന് ഇതിലും ആഴത്തിലുള്ള മറ്റൊരർത്ഥവും കൂടിയുണ്ട്. അല്ലാഹു മനുഷ്യനെ മാത്രമല്ല രൂപകൽപ്പന ചെയ്തത്, അവൻ നമ്മുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളെയും രൂപകൽപ്പന ചെയ്യുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ വഴികൾ, നമ്മുടെ വിധി, ഇതെല്ലാം അല്ലാഹു വരച്ച ഒരു ചിത്രമാണ്. ചിലപ്പോൾ ആ ചിത്രത്തിൽ കറുത്ത നിറങ്ങൾ കണ്ടേക്കാം, പക്ഷേ ചിത്രം പൂർത്തിയാകുമ്പോഴേ അതിന്റെ ഭംഗി മനസ്സിലാകൂ.
ജീവിതം പലപ്പോഴും നമുക്ക് മുന്നിൽ ഉത്തരം കിട്ടാത്ത ഒരു സമസ്യയായി മാറാറുണ്ട്. എന്തുകൊണ്ട് എനിക്കീ കഷ്ടപ്പാട്?
എന്തുകൊണ്ടെനിക്കാ ജോലി കിട്ടിയില്ല? എന്തുകൊണ്ട് എന്റെ കാര്യങ്ങൾ മാത്രം നടക്കുന്നില്ല? ഇവിടെയാണ് അൽ-മുസവ്വിർ എന്ന നാമത്തിന്റെ മറ്റൊരു തലം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞു, അല്ലാഹു നമ്മുടെ ശരീരത്തെ രൂപകൽപ്പന ചെയ്തവനാണ് എന്ന്. അതുപോലെ തന്നെ അവൻ നമ്മുടെ വിധിയെയും ഡെസ്റ്റിനിയെയും രൂപകൽപ്പന ചെയ്യുന്നവനാണ്. ഒരു പരവതാനി നെയ്യുന്ന ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആ പരവതാനിയുടെ അടിഭാഗത്ത് നിന്ന് നോക്കിയാൽ നിങ്ങൾക്കെന്ത് കാണാം? കുറേ നൂലുകൾ കെട്ടുപിണഞ്ഞു കിടക്കുന്നു, ചിലത് മുറിഞ്ഞുപോയിരിക്കുന്നു, ഒരു ഭംഗിയുമില്ലാത്ത അലങ്കോലപ്പെട്ട കാഴ്ച. പക്ഷെ അതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് നോക്കുന്ന ഒരാൾക്കോ, അയാൾ കാണുന്നത് അതിമനോഹരമായൊരു ഡിസൈനാണ്. ഓരോ നൂലും കൃത്യമായ സ്ഥാനത്ത് കൃത്യമായ അളവിൽ കോർത്തിണക്കിയ ഒരത്ഭുത ചിത്രം. നമ്മുടെ ജീവിതം ഇതുപോലെയാണ് സഹോദരങ്ങളെ. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ പലതും അലങ്കോലമായി തോന്നും. വേദനകളും നഷ്ടങ്ങളും പരാജയങ്ങളും കണ്ട് എന്റെ ജീവിതമാകെ താറുമാറായി എന്ന് നമ്മൾ സങ്കടപ്പെടും. പക്ഷേ അൽ മുസവ്വിറായ അല്ലാഹു മുകളിൽ നിന്ന് എല്ലാം കാണുന്നുണ്ട്. അവൻ നെയ്യുന്ന ആ വലിയ ചിത്രത്തിൽ നിങ്ങളുടെ ഓരോ കണ്ണീർത്തുള്ളിക്കും ഓരോ നഷ്ടത്തിനും കൃത്യമായ സ്ഥാനമുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നോക്കൂ. ആദ്യം കിണറ്റിൽ, പിന്നെ അടിമയായി, പിന്നെ ജയിലിൽ. അന്നിൽ ആ കിണറ്റിൽ കിടക്കുമ്പോൾ അതൊരു ദുരന്തമായി തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ അൽ മുസവ്വിറായ അല്ലാഹു ഈജിപ്തിലേക്കുള്ള ഒരു രാജാവിനെ രൂപകൽപ്പന ചെയ്യുകയായിരുന്നു എന്ന് ആർക്കാണറിയുമായിരുന്നത്? അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കുന്നില്ലെങ്കിൽ സങ്കടപ്പെടരുത്. നിങ്ങൾ വിശ്വസിക്കുക, എന്നെ രൂപപ്പെടുത്തിയ റബ്ബ് എന്റെ ജീവിതത്തെയും ഏറ്റവും മനോഹരമായി രൂപപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും നല്ല ശില്പങ്ങളുണ്ടാകുന്നത് കല്ലിൽ ഒരുപാട് കൊത്തുപണികൾ നടക്കുമ്പോഴാണ്. വേദനകളിലൂടെയാവാം അല്ലാഹു നിങ്ങളെ ഒരു മാസ്റ്റർ പീസാക്കി മാറ്റുന്നത്. ഇനി നമ്മുടെ ജീവിതത്തിൽ ഈ നാമം എങ്ങനെ പകർത്താം? Action plan. ഒന്നാമതായി, കണ്ണാടിയിൽ നോക്കുമ്പോൾ ചൊല്ലേണ്ട ഒരു dua പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളിൽ എത്ര പേരത് ചൊല്ലാറുണ്ട്? ഇനി മുതൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ സ്വന്തം രൂപം കണ്ട് നിരാശപ്പെടാതെ പുഞ്ചിരിച്ചുകൊണ്ട് ഈ dua ചൊല്ലുക. അല്ലാഹുമ്മ ഹസ്സൻ തഖൽഖി ഫഹസ്സിൻ ഖുലുഖി. അല്ലാഹുവേ, നീ എന്റെ സൃഷ്ടിപ്പ് അഥവാ ശരീരം നന്നാക്കി തന്നതുപോലെ എന്റെ സ്വഭാവത്തെയും നീ നന്നാക്കി തരണമേ എന്ന്. എത്ര മനോഹരമായ പ്രാർത്ഥനയാണത്. എന്റെ മൂക്ക് ശരിയല്ല, കണ്ണ് ശരിയല്ല എന്ന പരാതിയല്ല അവിടെയുള്ളത്. മറിച്ച് നീ തന്ന രൂപം നല്ലതാണ് റബ്ബേ, ഇനി എന്റെ മനസ്സുകൂടി നന്നാക്കി തരണേ എന്ന അപേക്ഷയാണ്. ഇത് ചൊല്ലുന്ന ഒരാൾക്ക് പിന്നെ അപകർഷതാബോധമുണ്ടാകില്ല.
രണ്ടാമതായി, അന്യരുടെ രൂപത്തെ കളിയാക്കാതിരിക്കുക. ബോഡി ഷെയ്മിംഗ്. ഒരാളുടെ പൊക്കത്തെയോ തടിയെയോ നിറത്തെയോ കളിയാക്കുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മൾ കളിയാക്കുന്നത് ആ വ്യക്തിയെയല്ല, ആ വ്യക്തിയെ ഡിസൈൻ ചെയ്ത അൽ മുസവ്വിറായ അല്ലാഹുവിനെയാണ്. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. പടച്ചവനുണ്ടാക്കിയ ഒന്നിനെയും വിരൂപം എന്ന് വിളിക്കാൻ നമുക്കവകാശമില്ല. മൂന്നാമതായി, അല്ലാഹു പ്രകൃതിയിലൊരുക്കിയ സൗന്ദര്യത്തെ ആസ്വദിക്കുക. ഒരു പൂവിനെ കാണുമ്പോൾ, ഒരു പൂമ്പാറ്റയെ കാണുമ്പോൾ, അസ്തമയ സൂര്യനെ കാണുമ്പോൾ വെറുതെ കണ്ടുപോകാതെ സുബ്ഹാനല്ലാഹ്, അൽ മുസവ്വിറായ നീ എത്ര പരിശുദ്ധൻ എന്ന് മനസ്സുകൊണ്ട് പറയുക. അത് വലിയൊരു ഇബാദത്താണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ക്ലാസ് അവസാനിക്കുമ്പോൾ നിങ്ങൾ ഇതൊന്നു മാത്രം ഓർമ്മയിൽ സൂക്ഷിക്കുക. നിങ്ങൾ ഈ ലോകത്ത് അധികപ്പെട്ടായുണ്ടായ ആളല്ല. Not an accident. ആരുടെയൊക്കെയോ അശ്രദ്ധ കൊണ്ട് ജനിച്ചവരുമല്ല. ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുൻപേ അല്ലാഹുവിന്റെ അറിവിൽ നിങ്ങളുണ്ടായിരുന്നു. നിങ്ങളുടെ ചിരി, നിങ്ങളുടെ കരച്ചിൽ, നിങ്ങളുടെ വിരലടയാളം, നിങ്ങളുടെ ഹൃദയമിടിപ്പ് എല്ലാം അൽ മുസവ്വിറായ റബ്ബ് പ്ലാൻ ചെയ്തതാണ്. നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേയുള്ളൂ. You are unique, you are special. അതുകൊണ്ട് തലയുയർത്തിപ്പിടിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിക്കുക. അല്ലാഹു തന്ന ഈ രൂപത്തെയും ജീവിതത്തെയും സ്നേഹിക്കുക. ഈ അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ബാഹ്യരൂപം അവൻ ഭംഗിയാക്കിയതുപോലെ നമ്മുടെ ഹൃദയങ്ങളെയും സ്വഭാവങ്ങളെയും അവൻ പരിശുദ്ധമാക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അല്ലാഹുവിന്റെ 99 നാമങ്ങളിലെ ഈ പരമ്പരയിലെ മുൻപുള്ള വീഡിയോകൾ കാണാത്തവർ തീർച്ചയായും കാണുക. ഇതൊരറിവാണ്. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് വലിയൊരു പുണ്യമാണ്. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് സ്വന്തം രൂപത്തെ ചൊല്ലി വിഷമിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു നൽകാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ അല്ലാഹുവിന്റെ മറ്റൊരു മനോഹരമായ നാമവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.